നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, നമ്മൾ കുറേ നാളുകളായിട്ട് ആരോഗ്യത്തിൻ്റെ വഴിയിലായിരുന്നു, ഏറെ മുന്നോട്ട് പോയി.
അതെ,
വാക്കും രൂപപ്പെട്ടു വരുന്ന മനസ്സും അതുവഴിയാണ് നമ്മളേറെ പോയത്. നമുക്ക് അതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ മൂന്ന് കരണങ്ങളാണ് മനുഷ്യനുള്ളത്.
അതെ
അതിലേറ്റവും സൂക്ഷ്മമായ കരണം അവൻ്റെ മനസ്സാണ്. അത് സങ്കല്പവും വികല്പവും കലർന്നതാണ്. സങ്കല്പ വികല്പാത്മകം മന. മനസ്സിൻ്റെ നിർവചനം തന്നെ പ്രാചീനർ അങ്ങനെ എടുത്തിരിക്കുന്നത്. അതിൽ മനസ്സിലുണ്ടാകുന്ന ഭാവങ്ങൾ നമ്മുടെ ബലത്തെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. ഇതായിരുന്നു നമ്മൾ ആദ്യം എടുത്തത്.
അതെ സ്വാമിജി.
അത് വളരെ ഇതായി മൂന്ന് കരണങ്ങളെ വെച്ച്, മനസ്സിൻ്റെ തന്നെ മൂന്ന് ഭാവങ്ങളെ വെച്ച്, ഒന്ന് വ്യാപാദം, രണ്ട് അഭിധ്യ, മൂന്ന് ദൃഗ്വിപര്യം. ഈ മൂന്നെണ്ണത്തെ ആസ്പദമാക്കിയാണ് നാം കണ്ടത്.
അതെ സ്വാമിജി.
രണ്ടാമത്തത് വാക്കിൻ്റെ വിഭൂതിയാണ്. മനസ്സിൽ നിന്ന് മനസ്സോടു കൂടിയാണ് വാക്ക് വരുന്നത്. വാക്കിൽ സാധന ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒട്ടു വളരെ കാര്യങ്ങൾ.
പറയൂ സ്വാമിജി.
വാക്കിനെ അതിൻ്റെ ഉറവിടത്തിൽ ഏറ്റവും ശുദ്ധവും കേവലവും കാണുന്നവനെ സംബന്ധിക്കുന്നതും ദൃക്കിനെ സംബന്ധിക്കുന്നതും സത്യവുമായ ഒരു വാക്കുണ്ട്.
പറയൂ സ്വാമിജി.
അതിന് പരാ എന്നാണ് പറയുക. ആ പരാവാക്ക്, പരാവാണി, അത് എങ്ങനെ ചുറ്റുപാടുകളോട് ബന്ധപ്പെടാൻ പാകത്തിന് ക്രമമായി വികസിച്ചു വരുന്നു. പശ്യന്തിയിലേക്ക്, മധ്യമയിലേക്ക്, വൈഖരിയിലേക്ക്. വൈഖരിയാണ് നാം കാണുന്നതും ഉപയോഗിക്കുന്നതും മുഴുവൻ.
മനസ്സിലായി സ്വാമിജി.
സ്ഥൂലമായ വൈഖരിയിൽ നിന്ന് ഒരു വ്യക്തിയുടെയോ അയാളുടെ ഗോത്രത്തിൻ്റെയോ അയാളുടെ രാഷ്ട്രത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ ഒക്കെ ആരോഗ്യം നിശ്ചയിക്കാൻ കഴിയും.
പറയൂ സ്വാമിജി.
അവിടെയാണ് ഇതിൻ്റെ കാതൽ കിടക്കുന്നത്.
അതെ
അപ്പോൾ അതുകൊണ്ട് ആരോഗ്യം കാക്ഷിക്കുന്ന വ്യക്തി വാക്കിനെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം.
സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ചിന്ത ആരോഗ്യശാസ്ത്രത്തിന് അനുഗുണമായിട്ടല്ല വികസിച്ചത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രാചീനന്റെ ചിന്ത ആരോഗ്യശാസ്ത്രത്തിന് അനുഗുണമായാണ് വികസിച്ചത്.
ആ രണ്ട് വ്യത്യാസം ഒന്ന് പറഞ്ഞു.
എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമാണ്, എന്തും കാണാനും കേൾക്കാനുമുള്ള സ്വാതന്ത്ര്യമാണ്, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് സ്വാതന്ത്ര്യമെന്ന് ആധുനികർ കരുതുന്നു.
അതെ സ്വാമിജി.
അവശ്യംഭാവിയായവയൊഴിച്ചു ബാക്കിയെല്ലാം ചെയ്യാതിരിക്കാനുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തെയാണ് പ്രാചീനർ സ്വാതന്ത്ര്യമെന്ന് കണ്ടത്.
ആ രണ്ട് വ്യത്യാസം വളരെ സൂക്ഷ്മതരം ആണോ സ്വാമിജി?
തീർച്ചയായും. എന്തെല്ലാം പറയണം പറയാം, എന്തും പറയണം, എവിടെയും പറയണം എന്നുള്ളതാണ് തൻ്റേടമായി, ധൈര്യമായി, സ്ഥൈര്യമായി ഒക്കെ ഇന്നുള്ളവർ കരുതുന്നു. ഒരു കുടുംബം പുലർത്തുന്ന പിതാവ് ഉപയോഗിക്കുന്ന വാക്കുകളാണ് കുടുംബത്തിൻ്റെ സ്വസ്ഥതയ്ക്ക് കാരണമാകുന്നത്.
തീർച്ചയായും സ്വാമിജി.
എന്തും പറയുന്ന ഒരച്ഛൻ്റെ മക്കൾ ആരോഗ്യമില്ലാത്തവരായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. എന്തും ഏതും ആരോടും ഏത് സമയത്തും എപ്പോഴും പറയുന്ന ഒരമ്മ എനിക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കുമൊന്നും ആരോഗ്യമുണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ്. കാരണം വാക്ക് മനസ്സിനോട് ഇണചേരും. വാക്കും മനസ്സും ഇണചേർന്നൊരു പ്രപഞ്ചം ഉണ്ടാക്കും. ആ കാൽപ്പനിക പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ല നമ്മുടെ വീട്ടിലല്ല നമ്മൾ ജീവിക്കുന്നത്.
മനസ്സിലായി സ്വാമിജി. മാത്രമല്ല എനിക്ക് തോന്നുന്നു വേറൊരു കാര്യം, ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ലോകങ്ങളുടെ വർധനവ് ഉണ്ടാവുകയും അത് യാഥാർത്ഥ്യമാകാതെ വല്ലാത്തൊരു
കലരുകയും ചെയ്യും. യാഥാർത്ഥ്യ ലോകങ്ങളിലേക്ക് വരെ ഇത് കലരുകയും ചെയ്യും.
സത്യത്തിൽ കുടുംബത്തിനകത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു കേന്ദ്രസ്ഥാനത്തിലാണ് സ്വാമിജി തൊടുന്നതെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും. അവിടെയാണ് ഒരമ്മ പുറത്തുനിന്ന് വരുന്നവരുടെ വാക്കുകളെ എങ്ങനെ തൻ്റെ കുട്ടികൾ കേൾക്കാതെ നിയന്ത്രിക്കണം.
എങ്ങനെ കേൾക്കേണ്ടതിനെ കേൾപ്പിച്ചു കൊടുക്കണം, ഇതൊക്കെ ഒരു അസ്വാതന്ത്ര്യമായും ചൂഷണമായും ഒക്കെയാണ് ആധുനികർ കരുതിയത്, ആക്ടിവിസ്റ്റുകൾ കരുതിയത്.
ഉറക്കെ സംസാരിക്കാൻ കഴിയാത്ത വിധം ഒരാൾ പരിണമിക്കുമ്പോൾ അടിമയാണെന്ന് പോലും കുടുംബത്തെ കേന്ദ്രീകരിച്ച ആളുകൾ പറയുന്നു.
പാശ്ചാത്യ സംസ്കൃതിയുടെ പ്രത്യേകതയാണ്. ഇന്ത്യൻ സംസ്കൃതിയിൽ ആരോഗ്യത്തിൻ്റെ കാതലായ സ്ഥലത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് പ്രതിഷ്ഠിച്ചത് കുടുംബിനിയെയാണ്.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ട് അവളുടെ അച്ചടക്കവും മൗനവും ഏറ്റവും പ്രധാനമായിരുന്നു. ഉറക്കെ ചിരിക്കരുത്, ചാടിക്കേറി അഭിപ്രായം പറയരുത്, കാരണം നിനക്ക് പ്രോട്ടോകോളുണ്ട്, നീ പെൺകുട്ടിയാണ്, നിനക്ക് ഉത്തരവാദിത്തമുണ്ട്.
ഈ ഒരു ഏരിയ കൃത്യമായി സ്വാമിജി പറയുമ്പോഴാണ് നമ്മുടെ ഫെമിനിസ്റ്റുകളുടെ, കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ ഏറ്റവും ശക്തമായി ഊന്നുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു സൈദ്ധാന്തിക, കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലുള്ള സൈദ്ധാന്തിക പരിവേഷത്തിന് ഏറ്റവും പ്രധാനമായി പറഞ്ഞിരുന്നത് ഒരു ഫ്യൂഡലിസ്റ്റ് കാല പ്രത്യയശാസ്ത്രത്തിൻ്റെ ഫലത്തോടെ പറഞ്ഞിരുന്നത് ഈ ഒരു ഘടകത്തെയാണ്. സ്ത്രീ സംസാരിക്കാൻ അധികാരമില്ല.
അതിനൊരു കാരണം ചില കുടുംബങ്ങൾ, എല്ലാവരും ചില കുടുംബങ്ങൾ, നമ്മളൊരു കേരളത്തെ കാണുമ്പോൾ ഒരു മിശ്രിത കുടുംബ സമൂഹമാണ്, മതപരമായി, ജാതീയമായി, വർഗപരമായി, വർണ്ണപരമായൊക്കെ.
അതേ സ്വാമിജി,
എവിടെയാണ് ഈ സങ്കല്പങ്ങൾ ഇത്ര കഠിനമായി വന്നിട്ടുള്ളത് എന്നും കൂടെ നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്.
അതേ സ്വാമിജി.
സമൂഹത്തിൻ്റെ ഏതേത് ജാതികളിലാണ്, ഏതേത് മതങ്ങളിലാണ് ഈ കുഴപ്പം വന്നു ചേർന്നത്? അവിടെ ചിന്തിക്കുമ്പോഴാണ് ലൈംഗിക സ്വാതന്ത്ര്യത്തിൻ്റെ ചില മേഖലകൾ, ലൈംഗികതയെയും മറ്റും ഒരു തൊഴിലും വ്യവസായവുമായി വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിച്ചവരുടെ ചില ഇംഗിതങ്ങൾ, വാക്കുകളെ ലൈംഗിക സർജനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് താല്പര്യപ്പെട്ട ചിലരുടെ ലോകങ്ങൾ,
ഇതിനെ ചേർത്തിട്ട് നമ്മുടെ കമ്പോളത്തിൽ സ്ത്രീ സാന്നിധ്യത്തിൻ്റെ ഒരു പ്രാധാന്യം വളരെ വ്യക്തമാണല്ലേ സ്വാമിജി?
തീർച്ചയായും. അത് ഏറ്റവും കൂടിയത് വളരെ ചിട്ടയായ സാമൂഹ്യ ജീവിതവും കുടുംബജീവിതവും പുലർത്തിപ്പോന്ന ഒരു കേരളീയ സമൂഹത്തിലേക്ക് ചില ആദരവിൻ്റെ പേരിൽ പറിച്ചു നട്ട ചില സംസ്കൃതികളുണ്ട്.
പറയൂ സ്വാമിജി,
ഹുയാൻസാങ്ങും ഫാഹിയാനും ഇറ്റ്സിങ്ങും ഒക്കെ ഈ സംസ്കൃതിയെ പ്രശംസിച്ച ഒരു കാലഘട്ടമുണ്ട്. അത് ഞാനിന്ന് പുലർത്തുന്നതോ നിങ്ങളിന്ന് പുലർത്തുന്നതോ ആയ ഇന്ത്യൻ സംസ്കൃതിയല്ല.
പറയൂ സ്വാമിജി.
ഇന്നത്തെ ഇന്ത്യയിൽ മേമ്പൊടിക്ക് പോലും കാണുന്ന ഒരു സംസ്കൃതിയല്ല. ഇറ്റ്സിങ്ങിൻ്റെയും മറ്റും വിവരണങ്ങൾ വായിക്കുമ്പോൾ ഇന്ന് അങ്ങനൊരു ഇന്ത്യ ഇല്ല. ആ സത്യം നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല.
അതെ, അഥവാ പൊതുവെ നമ്മുടെ ആധ്യാത്മിക മേഖലകളിൽ പോലും തിരിഞ്ഞ് നോക്കുക, നമ്മുടെ പൂർവിക എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ പ്രാചീനത എന്ന് പറയുക എന്ന് പറയുമ്പം ഈ ഒരു സ്ഥലത്തെ പോലും അല്ലെങ്കിൽ ഈ ഒരു ഇടം പോലുമല്ല അവർ.
അല്ല, ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യൻ ആധ്യാത്മികതയും ഇന്ത്യൻ ഭൗതികതയും ഒക്കെ കലർന്നു നിൽക്കുന്നത് വളരെ ശക്തമായ പാശ്ചാത്യ സന്നിവേശത്തിലാണ്. ആഗോളവൽക്കരണത്തിൻ്റെ വളർച്ചയിൽ ഒട്ടേറെ പറിച്ചു നട്ട സംസ്കൃതികളിലൂടെ രൂപാന്തരപ്പെട്ട് വികലമായി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്
തീർച്ചയായും. എന്നിട്ടും നമ്മൾ കണക്ക് കൂട്ടുകയാണ് ആഗോളവൽക്കരണത്തിൻ്റെ പോസിറ്റീവായ സാധ്യതകൾ നമ്മൾ വേണ്ട പോലെ ഉപയോഗിച്ചില്ല എന്ന്.
എന്ന്. അതിൻ്റെ ഏറ്റവും രസകരമായ വസ്തുത, ഇറ്റ്സിങ്ങോ ഹുയാൻസാങ്ങോ ഒക്കെ എഴുതുമ്പോൾ അന്ന് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ശുചിത്വം, വ്യക്തിയുടെ ശുചിത്വം, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, ആഹാര പാനീയങ്ങൾ ഇവയുടെയൊക്കെ ശുചിത്വം, നഗരങ്ങളുടെയും ഗ്രാമങ്ങളുടെയും ശുചിത്വം, അവയെ അതിൻ്റെ ഓകശാസ്ത്ര സംബന്ധങ്ങളായ അംശങ്ങളെ കളയാതെ, ഓകശാസ്ത്രം എക്കോളജി, പരിസ്ഥിതി വിജ്ഞാനത്തെ അല്പം പോലും നശിപ്പിക്കാതെ നിലനിർത്തിയ ശുചിത്വം. കാരണം അവർ ഗ്രാമ സൗഭാഗ്യത്തെ കണ്ടത്, നഗര സൗഭാഗ്യത്തെ കണ്ടത് പന്നി, കോഴി, കാക്ക മുതലായ ജീവികളിലൂടെയാണ്.
ഇന്ന് അവരുടെ ശരീരം തന്നെയാണ് മാലിന്യത്തിന് പ്രധാന കാരണം നഗരങ്ങളിൽ.
അതെ,
എന്തൊരു വൈരുദ്ധ്യമാണ് സ്വാമിജി.
ഇത്
മനസ്സിലായി സ്വാമിജി,
അപ്പൊ ആ കാലങ്ങളിൽ കുടുംബം പുലർത്തിപ്പോരുമ്പോൾ ഇന്ത്യയിലേക്ക് ആദരപൂർവം വന്നെത്തുന്ന ഒട്ടേറെ സംസ്കൃതികളുണ്ട്. ജൂതന്മാർ, പിന്നെ ബ്രാഹ്മണർ, കേരളത്തിലേക്ക് ആണെങ്കിൽ ബ്രാഹ്മണർ,
മനസ്സിലായി സ്വാമിജി. നേരത്തെ നമ്മൾ പറഞ്ഞു.
ഇന്ത്യയിലേക്കാണെങ്കിൽ ജൂതന്മാർ. ഇവരൊക്കെ കടന്നു വരുമ്പോൾ ആദരപൂർവം ഇവരോട് പെരുമാറേണ്ടി വരുന്ന സമയത്ത് നിലവിലുള്ള വ്യവസ്ഥാപിത സമൂഹത്തിന് വരുന്നൊരു പരിണാമമുണ്ട്. ആ പരിണാമത്തിൽ വെച്ച് സ്വാതന്ത്ര്യം നേടുന്ന ചില സമൂഹങ്ങളുണ്ട്.
പറയൂ സ്വാമിജി.
ബ്രാഹ്മണ്യം കേരളത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായി അതിലെ ഒന്നാമത്തെ ഒരു ബ്രാഹ്മണൻ വിവാഹം കഴിക്കുകയും ബാക്കി ബ്രാഹ്മണർക്ക് നിലവിലുള്ള ഇന്ത്യൻ കേരള സമൂഹത്തിൽ സംബന്ധത്തിനിട നൽകുകയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്ന സ്ത്രീകളുണ്ട് സമൂഹ വ്യവസ്ഥയ്ക്ക്. ഒരു പ്രത്യേകതരം ലൈംഗിക സ്വാതന്ത്ര്യം. വിവാഹം കഴിച്ചൊരു പുരുഷനെ വെളിയിൽ കാവലിരുത്തി അന്യപുരുഷനോട് നിയമപരമായി ബന്ധപ്പെടുവാൻ വ്യവസ്ഥാപിത സമൂഹം കൊടുത്ത ഒരു കൈച്ചീട്ടുള്ള സ്ത്രീകളുണ്ട്. അതാകട്ടെ വേശ്യാവൃത്തിയല്ല, ആദരവുമാണ്.
മനസ്സിലായി സ്വാമിജി,
അതിൽ നിന്നുണ്ടാകുന്ന സന്താനത്തിന് ആദരവ് കൂടുതലാണ്. മനഃശാസ്ത്രപരമായി വീക്ഷിക്കേണ്ട ഒന്നിനെ ആരോഗ്യശാസ്ത്രത്തോട് ചേർത്ത് വെച്ച് വീക്ഷിക്കേണ്ട ഒന്നിനെ ഇവയൊക്കെ മാറ്റിവെച്ചിട്ട് സാമൂഹ്യ വ്യവസ്ഥിതിയോട് ബന്ധപ്പെടുത്തി ഫ്യൂഡലിസത്തോടും മറ്റതിനോടുമൊക്കെ ബന്ധപ്പെടുത്തി ചിന്തിച്ചു എന്നുള്ളത് ചരിത്രകാരന്മാർക്ക് പറ്റിയ അബദ്ധങ്ങളിൽ ഒന്നാമത്തതാണ്.
മനസ്സിലായി സ്വാമിജി.
രാജഭരണം നിലനിൽക്കുന്ന ഒരു സൊസൈറ്റിക്കകത്ത് രാജാവിന് ഇഷ്ടം തോന്നി കൂട്ടിക്കൊണ്ടുവന്ന ഒരുത്തനു വേണ്ടി സൗകര്യങ്ങൾ ഇണക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എൻ്റെ മനസ്സിൽ ഇപ്പോൾ കടന്നു വരുന്ന വേറൊരു സ്വാമിജി, ആ ഒരു പോയിന്റിൽ ആ ഒരു സങ്കര സംഭവം അതിൻ്റെ ഉൽപ്പന്നമായ സന്തതി പരമ്പരകൾ അവരുണ്ടാക്കിയിരുന്ന അല്ലെങ്കിൽ ആ ഇമേജ് ഉണ്ടാക്കിയിരുന്ന നമ്മുടെ കലയും സാഹിത്യവും അതിലുള്ള രോഷവും ഇതൊക്കെ ഒരു പൊല്യൂഷനായിട്ടല്ലേ വന്നത്?
പൊല്യൂഷൻ മാത്രമല്ല, നമ്മുടെ ആരോഗ്യശാസ്ത്രത്തെ താറുമാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ സംബന്ധത്തിന് പോകുന്നവൻ ഉപയോഗിച്ച പദം പോലും നേരം പോക്കെന്നാ.
സൃഷ്ടിയുന്മുഖമായ ജീവശാസ്ത്രപരമായ അടുത്ത തലമുറയെ സൃഷ്ടിക്കുവാനുള്ളിടത്ത് ഒരു കുടുംബത്തിനകത്ത് ഒരു പുരുഷൻ അവൻ്റെ വ്യവസ്ഥാപിതമായ നിലയിൽ വന്ന ഭാര്യയോട് ബന്ധപ്പെട്ട് സ്വത്തിന് അവകാശിയായി വ്യവസ്ഥാപിതമായ രീതിയിൽ അപ്പുറത്തൊരു കുട്ടി വളർന്നു വരികയും ഇപ്പുറത്ത് അയാളുടെ സഹോദരങ്ങൾ നേരം പോക്കിന്, it is just a time pass, ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ കപ്പലണ്ടി വാങ്ങിച്ചു തിന്നുന്ന ലാഘവത്തോടെ
മനസ്സിലായി സ്വാമിജി.
ബന്ധപ്പെടുകയും അതിൽ നിന്ന് സന്തതികളുണ്ടാവുകയും ആ നേരം പോക്കിലൂടെ ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുകയും പിതാവിനോട് ആദരവില്ലാത്ത അതിൻ്റെ ജനിതക ഭ്രംശമാണ് ആരോഗ്യ കേരളം ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ ഒന്നാമത്. ഫെമിനിസ്റ്റുകൾ എതിർക്കുന്ന പുരുഷ മാതൃകകൾ സംബന്ധത്തിനായി വന്ന കുടിയേറ്റക്കാരാണ്.
അതെ.
അത് ഈ നാടിൻ്റെ തനത് സംസ്കാരത്തിൻ്റെ ഭാവമല്ല. ആ കുടിയേറ്റ സന്തതി പരമ്പരയിൽ നിന്നാണ് ഈ ഫെമിനിസം കയറി വരുന്നത്.
അപ്പോൾ അവരെ എതിർക്കുന്നൊരു പുരുഷബിംബം എന്ന് പറയുന്നത്
അവരെതിർക്കുകയല്ല ചെയ്യുന്നത്.
അതെ,
അവരെതിർക്കുക ആയിരുന്നുവെങ്കിലത് ഉചിതമാണ്. അവരെതിർക്കുകയല്ല ചെയ്യുന്നത്. ഈ സ്വാതന്ത്ര്യം നേടിയ പുരുഷബിംബത്തെ മനസ്സിൽ ആരാധിച്ചുകൊണ്ട് അതേ സ്വാതന്ത്ര്യം സ്ത്രീക്ക് കിട്ടുന്നതിന് വാദിക്കുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി സ്വാമിജി.
നേരം പോക്കായി ജനിപ്പിക്കുന്നതിന് പകരം നേരം പോക്കായി അവൻ ജനിപ്പിക്കാൻ വരുന്നതിനേക്കാൾ ശക്തമായി തന്നിൽ നേരം പോക്കായി ഇതിനെ കാണുവാൻ സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നുള്ളതാണ് അവരുടെ വാദം.
അതെ, വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു ഏരിയയാണ് സ്വാമിജി അത്.
ഇതിൻ്റെ വിചിത്രമായ സത്യം അതിന് നേതൃത്വം കൊടുക്കുന്നവരെല്ലാം ഈ നേരം പോക്കിൽ ജനിച്ച സന്തതി പരമ്പരകളാണെന്നതുകൂടി പഠിക്കുമ്പോഴാണ് നമുക്ക് വിചിത്രമായി തോന്നുക.
പക്ഷേ ഇത് ഈ സംഭവമായി ചേർത്ത് വെച്ചിട്ട് വേറൊരു വിഭാഗം കുടുംബം എന്ന് പറയുമ്പോൾ, അതായത് ഇവരോട് തുലനം ചെയ്യാൻ വേണ്ടി കുടുംബത്തെ മാതൃകയാക്കിക്കൊണ്ട് ഒരു ഫെമിനിസ്റ്റ് സങ്കല്പം അവതരിപ്പിക്കുമ്പോൾ അതും പാളിപ്പോകല്ലേ സ്വാമിജി?
തീർച്ചയായും പാടി,
അത് വേറൊരു പുരുഷബിംബത്തെ, ഈ പറയുന്ന പുരുഷബിംബത്തെ.
തീർച്ചയായും. ഇത് രണ്ടും പുരുഷബിംബത്തിൻ്റെയോ സ്ത്രീബിംബത്തിൻ്റെയോ അല്ല, പാരസ്പര്യത്തിൻ്റെയാണ്.
മനസ്സിലായി സ്വാമിജി?
പരസ്പര പൂരകമാണ് സ്ത്രീയും പുരുഷനും.
തീർച്ചയായും സ്വാമിജി.
ഇരകളല്ല പരസ്പരം. ഇരയെക്കുറിച്ചുള്ള സങ്കല്പമാണ് വാക്കുകളിൽ ആധുനികൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സാഹിത്യവും കലയും സിനിമയും എടുത്താൽ ഒരു കാലഘട്ടം മുഴുവൻ ഒരു സിംഹമോ കടുവയോ അതിൻ്റെ എരയുടെ മേൽ ചാടി വീഴുന്ന ത്വരയിലാണ് ദിവ്യോദാരമായ ലൈംഗികതയെ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഈ ഇരയെ ആസ്വദിക്കാനുള്ള ഈ ആസ്വാദകരുടെ തന്നെ ഒരു
ഒരു സിനിമയിൽ കൊടുക്കുന്ന ബിംബങ്ങൾ നിങ്ങൾ നോക്കിയാൽ വില്ലൻ നായികയുടെ മേൽ അക്രാമികമായി ചാടി വീഴാൻ ഒരുങ്ങുമ്പോഴും പ്രേമപൂർവം നായകൻ ചാടി വീഴാൻ ഒരുങ്ങുമ്പോഴും നായക സങ്കല്പങ്ങളിൽ വില്ലനി ചേർക്കുകയും അയാളുടെ വില്ലനിയെ നായിക ആരാധിക്കുകയും ഒരെരയായി നിന്നുകൊടുക്കുവാൻ തയ്യാറാവുകയും ചെയ്തുകൊണ്ട് ഒരെരയെ അനുഭവിക്കുന്ന സൗഭാഗ്യാതിരേകങ്ങൾ വില്ലനോ നായകനോ രൂപാന്തരപ്പെടുത്തുകയും ചെയ്ത സമൂഹത്തിൻ്റെ മനഃശാസ്ത്രത്തിനകത്തേക്ക് സങ്കല്പങ്ങളും വികല്പങ്ങളും ഇരയെ ആസ്വദിക്കുന്ന തുല്യമായ തലത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുമ്പോൾ കാമം ശൃംഗാരമായി വളരുന്നില്ല എന്ന് മാത്രമല്ല, കാമം കാമമായി പുഷ്പിക്കുന്നു എന്നുള്ളതാണ്.